ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഒരു ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന്റെ കടയിൽ കട
ഇതെന്ത് സംഭവം? നമ്മളെ അവധിക്കാല കട അല്ലേ? ഇതെന്ത് സംഭവം? നമ്മളെ കുഞ്ഞുവിന്റെ കടയില് ചാമ്പക്ക ഉപ്പിലിട്ടതുണ്ട്, വെള്ളമുണ്ട്, പുളിമുട്ടായി ഉണ്ട്,
പുളിമുട്ടായി, അച്ചാറ്, ചാമ്പക്കുപ്പിലിട്ട്, പിന്നെ വെള്ളമുണ്ട്, ബോളുണ്ട്, പുളിമുട്ടായി ഉണ്ട്, ലേസ് ഉണ്ട്, കോൽമുട്ടായി ഉണ്ട്, പിന്നെ അതെന്തിനു അച്ചാറുണ്ട്, ലേസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട് നമ്മളെ കടയിൽ അല്ലേ? ബോളൊക്കെ ഉണ്ട് അല്ലേ?
പൈസ കുറച്ച് കിട്ടിയേക്കണ്.
എത്ര പൈസ കിട്ടി?
അത് കൂട്ടി വെക്കണ കൂട്ടി കൂട്ടി വെക്കണം.
ഉം പത്തിരുപത് ഉറുപ്പിക അല്ലേ? നമ്മളെ വഴിയിലാണ് കട ഇട്ട് കൊടുത്തിട്ടോ. താഴേക്ക് ഇഷ്ടം പോലെ കട ഉണ്ട്. അപ്പൊ കുഞ്ഞുമോള് കച്ചറ ഉണ്ടാക്കി, എനിക്കൊരു കട വേണം കട വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തേണേ. ഉണ്ടോ, സാധനം വാങ്ങാൻ വരുന്ന ആൾക്കാരാണിത്.
എന്താണ് വെള്ളമുണ്ട്?
ആ വെള്ളമുണ്ട്.
പത്തിന്റെ അല്ലേ?
ആ ഒരു വെള്ളം കൊടുക്കുഞ്ഞോ? ഏത് വെള്ളമുണ്ട്? സ്പ്രൈറ്റ്.
ഓക്കെ.
ഓക്കെ. കുഞ്ഞുമണിയെ, ഓരോ സാധനത്തിന്റെ വില പറഞ്ഞ.
ഇത് ലേസിന് കൊള്ളും അഞ്ച്, പിന്നെ ഈ കുപ്പിവെള്ളത്തിന് കൊള്ളും പത്ത്, ഇതിന് ഒരു സ്പൂൺ അഞ്ച്, രണ്ട് സ്പൂണ് പത്ത്, അങ്ങനെയാണ്.
ലേസിനൊക്കെ എന്താ വില? ആ ഉം ഉം ആ ഉം ഉം
ഇത് കൊള്ളും ഒന്ന്, ഇത് ഒന്ന്,
ഉം ഉം ഒരു ഉറുപ്പ്യ അല്ലേ? ഉം ഉം
ഇതിന് പത്ത്. പുളിമുട്ടായിക്ക് ഒരു റുപ്യ.
ഇതെന്താ സാധനം? ലൈമില്ലേ?
ലൈമ് ലൈമ് ലൈമ്.
ഇത് ഉമ്മച്ചുണ്ടാക്കി തന്നല്ലേ?
ആ ഈ കുപ്പിയിലെടുക്കുന്ന ലൈമ.
ഉം ഉം ഈ ബോളിനോ?
അപ്പൊ ഈ ലൈമിന് പത്ത്, ബോളിനും പത്ത്, ഈ ലേസിന് ഫുള്ളിനും അഞ്ച്.
ബോളിന് ആ ഉം ആരെങ്കിലൊക്കെ വരും കേട്ടോ.
എന്റെ കാക്ക പറഞ്ഞ് ആ നമുക്ക് ചലഞ്ച് വെക്കാം, ആരാണ് കൂടുതൽ ഇതുണ്ടാക്കണെന്ന് നോക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ചലഞ്ച് റെഡി, ഞാൻ റെഡി എന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ അടുത്ത കൂടുതൽ സംഭവം ഉള്ളത്.
ഇൻഷാല്ല മാഷാ അല്ലാ കട വിജയിക്കട്ടെ.
ഈ ഓന്റെ ഓന്റെ കാട്ടി
ഇനി ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. മോനും മോന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇവിടെ ഒരു കട ഉണ്ട്. ഇതില് ലാഭവും നഷ്ടമൊന്നും നോക്കിയിട്ടല്ല കേട്ടോ, ഫോണ് കളിയൊക്കെ കുറച്ച് ഒഴിവാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. പിന്നെ ഓരോ സന്തോഷം, നല്ല രസമാണ് കാണാൻ. ഇതാണ് നമ്മളൊരു കട, മോനും മോന്റെ ഫ്രണ്ട്സും കേട്ടോ. ഞങ്ങളെ കടയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ഞങ്ങളെ കടയില് ഡിലോ
ആ
കൊറേ ടീലോ ഉണ്ട്, കൊറേ ബിങ്കോ ഉണ്ട്, മഞ്ഞ ബിങ്കോ ഇതൊക്കെ ഉണ്ട്.
ആ നിങ്ങളെ കാണില്ലല്ലോ, നിങ്ങളെ കാണില്ലല്ലോ.
പിന്നെ വെള്ളമുണ്ട്.
ആ ആ എന്താ വില സാധനത്തിനൊക്കെ?
അച്ചാർ നീ വാങ്ങുവോ? അച്ചാറിനോ?
എന്താ വില?
ഇതിന് പത്ത് റുപ്യ, ഇതിന് ഇതിന് പത്ത്, ഇതിന് ഒന്ന്, ഇതിന് ഒന്ന്, ടീലോക്കൊക്കെ പത്തന്നെയാണ്, ഇതിന് അഞ്ച്, ഇതിനൊക്കെ അഞ്ച്.
ഉം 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 ഉം
അച്ചാറിന് ആ നൂറ്റിയഞ്ച് റുപ്യ നൂറ്റി നാപ്പത്തി ആറ് നാപ്പത്തി മൂന്ന്.
എന്നിട്ടിപ്പോ എങ്ങനെ കച്ചവടം നടക്കണ്ടോ? ആ. ഓ സെറ്റ്. അപ്പൊ കച്ചവടം നടക്കുന്നുണ്ട്, പൊടിച്ച് നടക്കട്ടെ. മാഷാ അല്ലാ, അടിപൊളിയാട്ടോ. ഏ അടിപൊളിയായി കച്ചവടം ചെയ്യ്. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ ഇന്ന് കുഞ്ഞുവിന്റെ കടന്റെ രണ്ടാമത്തെ ദിവസമാണ് അല്ലേ കുഞ്ഞോ? ആദ്യത്തെ ചാമ്പൊക്കെ തീർന്നിട്ടോ, അത് രണ്ടാമത്തെ കുപ്പിയാണ്. പിന്നെ ഈ ക്യാരറ്റ് ഞാൻ ഉപ്പിലിട്ടാ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉപ്പിലിട്ടിട്ട്.
കോൽമുട്ടായി രണ്ടാമത് വെച്ച കോൽമുട്ടായിയാ.
ഉം കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് കുഞ്ഞോ? കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ? ഉം ഫസ്റ്റത്തെ ദിവസം ലേസൊക്കെ തിമ്മലായിരുന്നു, രണ്ടാമത്തെ ദിവസമായപ്പോ ഇവിടെ എത്തിട്ടോ.
അച്ചാറില്ലേ,
എന്നാലും കുഴപ്പമില്ല അല്ലേ കുഞ്ഞോ? ഉം ഇങ്ങോട്ടൊക്കെ
അച്ചാറ് കറി കുട്ടികൾ കൊണ്ടുപോയി തീർന്നു.
ഉം കുറെ കുട്ടിയായി.
കോൽമുട്ടായി പിന്നെയുണ്ട്.
ഉം
ഇതൊക്കെ തീർന്നാൽ കോൽമുട്ടായി തീരൂല.
ഉം
അപ്പൊ ഇതൊക്കെ തീർന്നാൽ ഞങ്ങള് വേറെ വാങ്ങും.
ഉം അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കച്ചവടം ചെയ്യണേ?
കാക്കാക്ക് വേണ്ടി, കാക്കാക്ക് വേണ്ടി.
ഉം കാക്കാനെ സഹായിക്കാനാ?
ആ
ഉം അപ്പൊ ഉച്ചായിട്ടോ.
ഓരൊക്കെ
ചോറുണ്ണാൻ പോയപ്പോ കുഞ്ഞിന്നെ ഇവിടെ എത്തിയിട്ട് പോയേ. അപ്പോൾ ഓള് ചോറുന്ന് വന്നിട്ട് രണ്ടാം പ്രാവശ്യം അവിടെ നിന്ന് കട പൂട്ടുന്നൊന്നിട്ടില്ല കേട്ടോ. രാവിലെ തുറന്നിട്ട് വൈകുന്നേരമാണ് പൂട്ടണേ. ചെറിയ തോതിൽ ബോറടിയൊക്കെ ഉണ്ട് പറഞ്ഞു. കുറച്ചേരൊക്കെ ടാബൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കളിച്ച്. മോൻ തീരെ ഇരിക്കുന്നില്ല കേട്ടോ കടയിൽ. ഓന് ഫ്രണ്ട്സിനായിട്ട് കളിക്കാൻ പോവാണ്. കുഞ്ഞു നല്ല ആത്മാർത്ഥതയായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. കാക്കാനെ സഹായിക്കാനാണെന്നാ പറഞ്ഞേ അല്ലേ കുഞ്ഞോ? ഏ എന്ത് സഹായം ഉദ്ദേശിക്കണേ?
കാക്കാക്ക് സാധനം വാങ്ങാനും ഡ്രസ് എന്തേലും മേടിക്കാനും
ആ ആ മേടിച്ചു കൊടുക്കാനോ? ഉം
സാധനം മേടിക്കാനും കാക്കാക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ.
ഉം മേടിച്ചു കൊടുക്കാനോ? കാക്കാന്ന് പറയണ ഉളപ്പേണ് കേട്ടോ. ഉപ്പല്ലേ കാക്ക അറിയണേ? കാക്കാന്നല്ലേ നമ്മള് വിളിക്കാ? എന്തുണ്ടാക്കിയാലും അത് കാക്കാക്കാട്ടോ, നമ്മക്കൊന്നുമില്ല. സാരല്ല, നമുക്കതിൽ സന്തോഷമുള്ളൂ. പൊതുവെ എല്ലാരും പറയൂലേ പെൺകുട്ടികള് വാപ്പാനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഓ
ഇവിടെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ കാക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
എത്ര പോലീസാണത്!
അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് എന്നെക്കാളും കൂടുതൽ ഒരു കാക്കാനെ ഇഷ്ടപ്പെടുന്ന കേട്ടോ ഇഷ്ടം.
ഓ എത്ര പോലീസാണ് വരുന്നത്!
പിന്നെ ഈ കട എന്ന് പറഞ്ഞാൽ ഏതൊരു സിനിമയിൽ പറയണില്ലേ, കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ നമ്മളാ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന്.
അത്ര റോഡാണ്.
അതിനിട്ട് കൊടുത്തൊരു കടയാണ് കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് മക്കള് സെറ്റായി കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ട ഗൈസ്, നമ്മളെ കുന്നുമ്മത്തെ അടുത്ത കടയാണിത്. കണ്ടോ, ഉപ്പിലിട്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. മാങ്ങ ഉണ്ട്, ചാമ്പക്ക ഉണ്ട്. അതെന്താ നമ്മളെ സാധനം?
ഇതോ അത് വാങ്ങാ.
ആ അത് കണ്ണിമാങ്ങ, ബബ്ലി മൂസ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്കിപ്പോ എന്താ തരുന്നേ? ഞാൻ എന്താ കൈനീട്ടം വെക്കണ്ടേ? ഉം മാങ്ങക്ക് എന്താ വില?
എന്താ വേണ്ട? രണ്ട്.
രണ്ട് റുപ്യ.
ഉദ്ഘാടനം തന്നെ
ഏ അതെന്താ സാധനം?
ഇത് ഞാൻ ആക്കിയിട്ട് വന്നട്ടോ. ആ കച്ചാറ്,
ഇതോ പറങ്കി മാങ്ങ.
ആ പറങ്കി മാങ്ങ.
ആ കച്ചാറ് പറങ്കി മാങ്ങ
പറങ്കി മാങ്ങ നിങ്ങക്ക് എവിടുന്ന് കിട്ടിയ? കാണാനില്ലല്ലോ കൊറേ ആയിട്ട്. ഏ
ഇവിടെ ഉണ്ടല്ലോ.
പറങ്കിയാങ്ങ ഉണ്ടോ അവിടെ? ഏ ഞാൻ ചെറുതാകുമ്പോ കഴിച്ചാണ് കേട്ടോ പറങ്കിയാങ്ങ. പറങ്കിയാങ്ങക്ക് എത്രയാ?
ഇന്നലെയൊക്കെ കൊടുത്ത
ഏ രണ്ട് രൂപ. അപ്പൊ നമുക്ക് പറങ്കിയാങ്ങ വാങ്ങാം, അതേക്ക് നല്ലത്.
ഇന്നലെയൊക്കെ ഞാൻ ഉപ്പും മുളക് ഇട്ടിട്ട് കൊടുത്തു പറഞ്ഞ ഇന്ന് വെറുതെ മുറിച്ചു.
എന്നൊരാ ഒരാറ് റുപ്യക്ക് പറങ്കിയാങ്ങ കൊണ്ടാ.
ഇന്നലെ ഇന്ന് ഉപ്പും മുളക്.
നമ്മളെ കൈനട്ടം വെച്ചില്ലാന്ന് പറയണ്ട ഇനി കേട്ടോ. നല്ല കച്ചവടം ഉണ്ടാട്ടെ, മാഷാ അല്ലാ. കട വിജയിക്കട്ടെ കേട്ടോ. അടിപൊളിയായി കച്ചവടം ചെയ്യാ. അപ്പൊ ഗൈസ്, നമ്മളെ കുന്നുമ്മ അവധിക്കാലായിട്ട് മക്കൾ കടകളുടെ ഒരു മേളം തന്നെയാണ് കേട്ടോ ഇവിടെ. എല്ലാ മക്കളും കച്ചവടം ചെയ്യാ. ഇപ്പോ മക്കള് പുരോഗമിച്ചിരിക്കണം കേട്ടോ. ഫോണും ടി വിയൊക്കെ മാറ്റി വെച്ച് എല്ലാരും കച്ചവടത്തിലേക്ക് ഇറങ്ങിക്ക. ഇനി രണ്ട് കച്ചവടക്കാരും കൂടെ ഉണ്ട്. അവരെ കാണാൻ പോണെങ്കിൽ കുറച്ച് അങ്ങോട്ട് ദൂരേക്ക് പോണം. അതുകൊണ്ട് ഞാൻ പോണില്ല, നല്ല വെയിലല്ലേ. ഒരു കടല കച്ചവടക്കാരനുണ്ട്, വേറൊരു താഴെ ഒരു കടയും കൂടെ ഉണ്ട്. അങ്ങോട്ടേക്ക് ഞാൻ പോണില്ല കേട്ടോ. ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.